ഒരു വലിയൊരു ദുരന്തത്തെ നേരിട്ട് ആഴക്കയങ്ങളിലേക്ക് പോയ wayanad ഇന് സഹായവുമായി നമ്മുടെ പ്രിയ ലാലേട്ടൻ. ലാലേട്ടൻ കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയത്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള viswasanthi foundation wayanad ഇലേക്ക്, wayanad ഇലെ ദുരിതബാധിത പ്രദേശത്തിനുമായിട്ട് ഒരു പ്രൊജക്റ്റുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ പുനരധിവാസത്തിനായി മൂന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ലാലേട്ടൻ്റെ viswasanthi foundation നടത്താൻ പോകുന്നത്. അതിൽ വീടുകൾ പെടും, സ്കൂള് പെടും, അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ലാലേട്ടൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ മൂന്ന് കോടിയുടെ ആ പ്രൊജക്റ്റിൽ ഉൾപ്പെടും. മുണ്ടക്കയം എൽ പി സ്കൂളും പുതുക്കിപ്പണിയുമെന്ന് ലാലേട്ടൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഡയറക്ടറിൽ ഒരാളായ മേജർ രവിയും കൂടി പറഞ്ഞിട്ടുണ്ട്. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ ലാലേട്ടൻ്റെ റെജിമെൻറ്റായ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ബാംഗ്ലൂർ ബറ്റാലിയനാണ് wayanad ഇലെ മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതും നടത്തുന്നതും. അപ്പോൾ റെജിമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ലാലേട്ടൻ യൂണിഫോമിൽ തന്നെ, മിലിറ്ററിയുടെ നിർദ്ദേശപ്രകാരം യൂണിഫോ യൂണിഫോമിൽ തന്നെ അദ്ദേഹം മുണ്ടക്കൈ പ്രദേശത്തെത്തിയത്. മിലിറ്ററി ഉദ്യോഗസ്ഥരുമായിട്ടും തൻ്റെ കൊളീഗ്സുമായിട്ടും അദ്ദേഹം പ്രദേശബാധിത പ്രദേശങ്ങളുടെ, ദുരിതബാധിത പ്രശ പ്രദേശങ്ങളുടെ പ്രശ്നങ്ങളും ആഴങ്ങളും ഒക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. ദുരിതബാധിത പ്രദേശം മിലിറ്ററി ഉദ്യോഗസ്ഥരോടൊപ്പം സന്ദർശിക്കുന്ന വേളയിൽ, സന്ദർശനം കഴിഞ്ഞ് മടങ്ങാൻ നിന്ന വേളയിൽ ലാലേട്ടൻ്റെ അടുത്തേക്ക് ഒരു യുവതി ഓടി വന്നിട്ട് എല്ലാവരും വന്നിട്ട് പോകും, കണ്ടിട്ട് പോകും, അവസാനം ഞങ്ങൾ ഒറ്റക്കാകും എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും ഒറ്റക്കാവില്ല എന്ന് ഉറപ്പ് തരാനാണ് ഞാൻ നേരിൽ വന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ലാലേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള viswasanthi foundation ഒരു പ്രൊജക്റ്റുമായിട്ട് ഒരു പ്രൊജക്റ്റ് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചത്. മൂന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് മുണ്ടക്കൈക്ക് വേണ്ടിയിട്ട്, wayanad ഇന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിൽ വീടും സ്കൂളും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടും. കൂടാതെ മുണ്ടക്കൈ യു പി സ്കൂളും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ പുതുക്കി പണിയുമെന്നും അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്തതിന് പുറമെയാണ് വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ മൂന്ന് കോടിയുടെ സന്നദ്ധ പ്രവർത്തനം ലാലേട്ടൻ നടത്താൻ പോകുന്നത്.
ആ, എനിക്ക് പറയാനുള്ളത്, ഞാ- ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ അതിൻ്റെ ഏ, സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം ആ, പിന്നെ എന്താണ്.
ദുരിതബാധിത പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച ലാലേട്ടൻ പറഞ്ഞ വാക്കുകൾ ഇത്തരത്തിലായിരുന്നു. ഈ നാടുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ട്. പണ്ടിവിടെ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ടായിരുന്നു. ഏറ്റവും സങ്കടകരമായ കാഴ്ചയാണ് കുറച്ച് ദിവസങ്ങളായി കാണുന്നത്. ഒരുപാട് പേർ ഉറ്റവരെയും ഉടയവരെയും ഭൂമിയും എല്ലാം നഷ്ടപ്പെട്ടു. ആർമിയും പോലീസും ദുരിതാശ്വാസ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ആരോഗ്യ പ്രവർത്തകരും ജനങ്ങളും, എന്തിന് ഒരു കല്ലെടുത്ത് മാറ്റിവെച്ച കുട്ടി പോലും അടുത്ത രക്ഷാപ്രവർത്തനങ്ങൾ കയ്യടി അർഹിക്കുന്നു. ഞാൻ ഉൾപ്പെടുന്ന മദ്രാസ് ബറ്റാലിയൻ ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുകളിൽ പോയി കാണുമ്പോഴാണ് വ്യാപ്തി മനസ്സിലാകുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു നൽകാനാവില്ല. എന്നിരുന്നാലും viswasanthi foundation മൂന്ന് കോടി രൂപ ഇപ്പോൾ നൽകാൻ ഉദ്ദേശിക്കുന്നു. മൂന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇവിടെ നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്തായാലും ഗ്രേറ്റ് ലാലേട്ട എന്ന് തന്നെ പറയാനുള്ളൂ. wayanad ഇന് എല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ലാലേട്ടൻ ഒരു പിടി കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്ന് തന്നെ പറയാനുള്ളൂ.